പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഈ വരുന്ന ശനിയാഴ്ച, അതായത് മറ്റന്നാളാണ് കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള സൂപ്പർ കപ്പിലെ ക്വാർട്ടർ ഫൈനൽ മത്സരം നടക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ടീം തന്നെയാണ് മോഹൻ ബഗാനെതിരെ കളിക്കുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ മോഹൻ ബഗാന്റെ റിസർവ് ടീമായിരിക്കും കളിക്കുക. സീനിയർ ടീമിൽ നിന്ന് ആഷിഖ് കുരുണിയൻ, അതുപോലെ തന്നെ സഹൽ അബ്ദുൾ സമദ്, അതുപോലെ തന്നെ ദീപക് താങ്കിരി അടക്കമുള്ള ചില ഇന്ത്യൻ താരങ്ങൾ മാത്രമാണ് മെയിൻ ടീമിൽ നിന്നും കളിക്കുന്നത്. ഏതായാലും വിജയ സാധ്യത കൂടുതലും കേരള ബ്ലാസ്റ്റേഴ്സിന് തന്നെയാണെന്ന് നിലവിൽ പറയേണ്ടി വരും. എല്ലാ പ്രതീക്ഷയും ആരാധകർ നോവ സുധോയിൽ തന്നെയാണ് ഇപ്പോഴും വെക്കുന്നത്. എന്നാൽ ഏകദേശം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സാധ്യത ഇലവൻ ഒരു വീഡിയോ ആയി ചെയ്തിരുന്നു. എന്നാൽ ആ വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്ന് ധാരാളം ആരാധകർ ചോദിച്ചിരുന്നു, മോഹൻ ബഗാന്റെ സാധ്യത ഇലവൻ കൂടി ചെയ്യാമോ എന്ന് ചില ആരാധകർ ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. ഏതായാലും മോഹൻ ബഗാന്റെ ഒരു സാധ്യത ലെവലിലേക്ക് കടക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായ ബ്ലാസ്റ്റേഴ്സിന് മുൻ ഗോൾ കീപ്പറായ ധീരജ് സിംഗിനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ധീരജ് സിംഗ് ആണ് ഇപ്പോൾ അവരുടെ നമ്പർ വൺ ഗോൾ കീപ്പറായി സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. കാരണം അവരുടെ നമ്പർ വൺ ഗോൾ കീപ്പറായ സീനിയർ ടീമിലെ വിശാൽ കെയ്ത്തെന്നും ഇപ്പോൾ മോഹൻ ബഗാന്റെ സൂപ്പർ കപ്പ് സ്ക്വാഡിൽ ഉൾപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ മെയിൻ ടീമിലെ സെക്കൻഡ് ഗോൾ കീപ്പറായ ധീരജിനെ തന്നെ നമുക്കവിടെ പ്രതീക്ഷിക്കാം ഗോൾ കീപ്പറായി. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് എത്തുമ്പോൾ നമുക്ക് ന്യൂനോ റൈസിനെ അവിടെ നിലവിൽ പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് നിലവിൽ നമ്മളിപ്പോൾ കരുതുന്നത്. അതുപോലെ തന്നെ ദീപേന്ദു വിശ്വാസിനെ നമുക്കവിടെ ഡിഫൻസിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സൗരവിനെയും അതുപോലെ അമൻദീപിനെയും നമുക്ക് ഡിഫൻസിൽ അവിടെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മധ്യനിരയിലേക്ക് എത്തുകയാണെങ്കിൽ നമുക്ക് ദീപക് താങ്കിരിയെയും അതുപോലെ തന്നെ അഭിഷേകിനെയും സഹലിനെയും അതുപോലെ ആഷിഖ് കുരുണിയനെയും നമുക്കവിടെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിലേക്ക് പോകുമ്പോൾ സല, അതുപോലെ തന്നെ സുഹൈൽ എന്നീ താരങ്ങളെ പ്രതീക്ഷിക്കാം. രണ്ട് മുന്നേറ്റ നിര താരങ്ങളും മലയാളി താരങ്ങളാണ് എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ഒരു പരിശീലന മത്സരത്തിൽ ഇറങ്ങിയപ്പോഴും മോഹൻ ബഗാൻ ഇതേ തരത്തിലുള്ള ഒരു ലൈനപ്പ് ആയിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മോഹൻ ബഗാനെ ഈ ലൈനപ്പിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ വീഡിയോ കൊണ്ട് നിർത്തുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്തേക്കാം.